പെരുന്നാൾ ദിനത്തിൽ ആരും കൊതിച്ചു പോകുന്നൊരു മരണം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലും ആഗ്രഹിക്കുന്ന ഒന്നാണ് നല്ലൊരു മരണം കരസ്ഥമാക്കുക എന്നുള്ളത്. അത്തരത്തിൽ നല്ലൊരു മരണമാണ് കുഞ്ഞാക്ക എന്ന് എല്ലാവരും സ്നേഹത്തോടുകൂടി വിളിക്കുന്ന അബ്ദുൽ സലാം എന്ന് പറയുന്ന മനുഷ്യന് ലഭിച്ചത്. അതും പെരുന്നാൾ ദിവസത്തിന്റെ അന്ന്. ആരും കൊതിച്ചു പോകുന്ന മടക്കയാത്ര. നാട്ടുകാരുടെ പ്രിയങ്കരനായ കുഞ്ഞാക്കയുടെ മടക്കയാത്രയ്ക്ക് വൻ ജനാവലിയായിരുന്നു. പെരുന്നാൾ ദിവസം രാവിലെ ഇശാ നിസ്കാരത്തിന് ശേഷമുള്ള തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കെ കടന്നുവന്ന ജനാസ മഹാന്മാരുടെ ആഗമന സമയത്തെ തക്ബീർ ഓർമ്മ വന്നു. ആ തക്ബീർ ധ്വനികൾ മയ്യിത്ത് നിസ്കാരം തുടങ്ങുന്നതുവരെ നീണ്ടുനിന്നു. മരിക്കുന്നതിന്റെ 6 ദിവസം മുമ്പ് വരെയുള്ള തറാവിഹ് നിസ്കാരവും പള്ളിയിൽ നിന്നും നിസ്കരിച്ച് അർദ്ധരാത്രിയോടെ ശ്വാസതടസ്സം നേരിട്ട് ആശുപത്രിയിൽ എത്തുന്നതുവരെ കലിമവാക്യം ഉറക്കെ ഉറക്കെ ഉച്ചരിച്ചാണ് കുഞ്ഞാക്ക പോയത്. ജനാസ നിസ്കാരത്തിന് മുമ്പ് ഉസ്താദ് വീരാൻകുട്ടി മുസ്ലിയാരുടെ അനുസ്മരണം അവിടെ കൂടി നിന്നവരെ ഈറനണിയിച്ചു. ചുരുങ്ങിയ പ്രവാസം മതിയാക്കി കച്ചവടത്തിലേക്ക് തിരിഞ്ഞത് വല്യാപ്പ മുതലുള്ള പാരമ്പര്യമാണെന്നും മരണത്തിലും ആ പാരമ്പര്യം തുടർന്നെന്നും ഉസ്താദ് അനുസ്മരിച്ചു. ഒരു റമളാൻ 7-നാണ് കുഞ്ഞാക്കയുടെ ഉമ്മ വിട പറയുന്നത്. ഒരു അറഫ ദിനത്തിലാണ് ഉപ്പയും വിട പറയുന്നത്. നോമ്പും പെരുന്നാളും കൂടിയ ദിനത്തിൽ കുഞ്ഞാക്കയും വഴിതെറ്റി വരുന്ന യാത്രക്കാർക്കും വീടറിയാത്ത കൊറിയർമാർക്കും അത്താണിയായിരുന്നു കുഞ്ഞാക്ക. റമളാനിന്റെ അവസാന മണിക്കൂറുകളിലാണ് കുഞ്ഞാക്കയുടെ ജനാസ വീട്ടിലേക്ക് എത്തിയത്. പിന്നെ നാട്ടുകാർ മുഴുവനും ഖുർആൻ പാരായണത്തിലും പ്രാർത്ഥനകളിലും മുഴുകിപ്പിച്ചു. അതും കുഞ്ഞാക്കയുടെ നന്മയുടെ ബാക്കിപത്രമായിരിക്കും. കുഞ്ഞാക്ക എന്ന് എല്ലാവരും സ്നേഹത്തോട് വിളിക്കുന്ന അബ്ദുസലാം എന്ന് പറയുന്ന മനുഷ്യന്റെ സ്നേഹവും കരുതലും ഇനിയെല്ലാം ഓർമ്മയായി മാറുകയാണ്. ആ മനുഷ്യനെക്കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു ആ മനുഷ്യൻ എല്ലാവർക്കും. എല്ലാവർക്കും ആ മനുഷ്യനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. കാരണം ആ മനുഷ്യന്റെ പ്രവർത്തനങ്ങളും ആ മനുഷ്യന്റെ സമീപനങ്ങളുമൊക്കെ അങ്ങനെയായിരുന്നു. എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറുന്ന, എല്ലാവരെയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന നല്ലൊരു മനുഷ്യ സ്നേഹി. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ആ മഹാമനുഷ്യനെക്കുറിച്ച് ഒരുപാട് ആളുകൾ നല്ല കാര്യങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. ആ വാക്കുകളിൽ നിന്നും അദ്ദേഹം എത്രത്തോളം നല്ലൊരു മനുഷ്യനായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതോടൊപ്പം എന്നെ വല്ലാതെ വേദനിപ്പിച്ച മറ്റൊരു മരണവാർത്തയുണ്ടായി. അതും ഒരു പെരുന്നാൾ ദിവസത്തിന്റെ അന്നായിരുന്നു. ഒരു ഉപ്പയും മകനും മരണപ്പെട്ടൊരു വാർത്ത. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പുതുവസ്ത്രങ്ങളുമായി തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ കണ്ടു മടങ്ങുന്ന ഒരു മകനും ഉപ്പയുമാണ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. സഞ്ചരിച്ച ബൈക്കിൻ്റെ നിയന്ത്രണം വിട്ട് ഒരു കിണറ്റിലേക്ക് മറിഞ്ഞുകൊണ്ടാണ് ആ ഉപ്പയും മകനും മരണപ്പെടുന്നത്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു നിമിഷ നേരം കൊണ്ട്, ഒരു സെക്കൻഡ് കൊണ്ട് സന്തോഷങ്ങൾ സങ്കടമായി മാറുകയാണ്, ആഹ്ലാദങ്ങൾ കണ്ണീരായി മാറുകയാണ്. പെരുന്നാൾ ദിവസം അന്ന് എല്ലാ കുടുംബാംഗങ്ങളും ഒത്തുചേർന്ന് എല്ലാവരും സന്തോഷത്തോടുകൂടി നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാനിരിക്കുന്ന ആ ഒരു സന്തോഷവേളയിലാണ് ആ ഒരു കുടുംബത്തിലേക്ക് ഒരു ഉപ്പയുടെയും മകൻ്റെയും മരണവാർത്ത എത്തുന്നത്. ആ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത പ്രയാസമുണ്ടാക്കുന്നൊരു കാര്യമാണത്. മലപ്പുറം കോട്ടയ്ക്കൽ ആമ്പാറയിലാണ് ഉപ്പയും മകനും സഞ്ചരിച്ച ബൈക്ക് കിണറ്റിലേക്ക് വീഴുന്നത്. ബൈക്കിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് ഈ അപകട കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഗുരുതര പരിക്കേറ്റ രണ്ടുപേരെയും ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെങ്കിലും മരണപ്പെട്ടുപോയി. 65 വയസ്സുള്ള കുന്നത്ത് പടിയൻ ഹുസൈൻ എന്ന് പറയുന്ന മനുഷ്യനും അദ്ദേഹത്തിന്റെ മകനായ ഹാരിസ് ബാബു, അദ്ദേഹത്തിന് 30 വയസ്സാണ്, എന്നിവരാണ് മരണപ്പെട്ടത്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവരുടെ വീട്ടിൽ നിന്നും അവരെ ഉമ്മയെ കണ്ടു മടങ്ങി വരുന്ന സമയത്താണ് ഈ അപകടമുണ്ടായി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ മരണപ്പെട്ട ഹാരിസ് ബാബു എന്ന് പറയുന്ന സഹോദരന് 1.5 വയസ്സുള്ള ഒരു മോനുമുണ്ട്. ഈ സഹോദരന് 7 വർഷത്തിന് ശേഷമാണ് ആ കുട്ടി ഉണ്ടാകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 7 വർഷത്തിന് ശേഷം കാത്തിരുന്ന് കിട്ടിയ ആ കുഞ്ഞിനെ തനിച്ചാക്കിക്കൊണ്ടാണ് അദ്ദേഹം മരണത്തിലേക്ക് പോയത്. പെരുന്നാൾ ദിവസത്തിന്റെ അന്ന് ഭക്ഷണമൊരുക്കി വെച്ച് ആ വീട്ടിലേക്ക് എത്തിയത് 2 മയ്യത്തുകളായിരുന്നു, ഉപ്പയുടെയും മകന്റെയും മയ്യത്തുകൾ. അതിൽ മരണപ്പെട്ട ഹാരിസ് ബാബു എന്ന് പറയുന്ന സഹോദരന് 1.5 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. 7 വർഷത്തിന് ശേഷം കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാണെന്നാണ് അറിയാൻ സാധിച്ചത്. ആ കുഞ്ഞിൻ്റെ അവസ്ഥ, ആ കുടുംബത്തിൻ്റെ അവസ്ഥ, അത് വല്ലാത്ത പ്രയാസമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഏത് സമയം, ഏത് നിമിഷം, എപ്പോഴാണ് മരണം നമ്മളിലേക്ക് കടന്നു വരുന്നത് എന്ന് നമുക്കാർക്കും ഒരിക്കലും പറയാൻ പോലും കഴിയില്ല. എല്ലാം പടച്ചറബിൻ്റെ തീരുമാനമാണ്. അത്തരത്തിലുള്ള ഒരു മരണമായിരുന്നു സൗദി അറേബ്യയിലും സംഭവിച്ചത്. പെരുന്നാൾ ദിനത്തിൽ, അന്ന് അവധിയായിരുന്നു. ആ അവധി ദിനത്തിൽ ഉംറയ്ക്ക് പുറപ്പെട്ടതാണ് 2 കുടുംബങ്ങൾ. ആ കുടുംബം യാത്ര ചെയ്ത വാഹനം അപകടത്തിൽപ്പെടുകയാണ്. ആ അപകടത്തിൽ ഒരു സഹോദരിയും ആ സഹോദരിയുടെ മകളും അതോടൊപ്പം മറ്റൊരു സഹോദരൻ്റെ മകനും മരണപ്പെടുകയാണ്. അതിൽ ആ 2 കുഞ്ഞു മക്കളുടെ മുഖം കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുകയാണ്. 7ഉം 5 വയസ്സും മാത്രം പ്രായമുള്ള 2 പിഞ്ചോമന മക്കൾ. ഉംറ തീർത്ഥാടനത്തിന് പോകുന്ന സമയം സൗദി ഒമാൻ അതിർത്തിയിൽ വെച്ചുകൊണ്ടാണ് വാഹനാപകടമുണ്ടാകുന്നത്. ആ അപകടത്തിൽ Risala study circle Oman national സെക്രട്ടറിമാരായ ഷിഹാബ് കാപ്പാട്, അതോടൊപ്പം മിസാബ് കൂത്തുപറമ്പ് എന്നിവരുടെ കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അതിൽ ഷിഹാബിന്റെ ഭാര്യ 30 വയസ്സുള്ള സഹല എന്ന് പറയുന്ന സഹോദരി, ആ സഹോദരിയുടെ മകൾ 7 വയസ്സ് മാത്രം പ്രായമുള്ള ഫാത്തിമ ആലിയ എന്ന് പറയുന്ന മകൾ മരണപ്പെട്ടു. ഇതിൽ മിസാബ് കൂത്തുപറമ്പ് എന്ന് പറയുന്ന സഹോദരന്റെ മകൻ 6 വയസ്സുള്ള ദഖ്വാൻ എന്ന് പറയുന്ന മകനും ആ അപകടത്തിൽ മരണപ്പെടുകയാണ്. പെരുന്നാൾ അവധി ദിവസമാണ് ഇവർ ഒമാനിൽ നിന്നും ഉംറ തീർത്ഥാടനത്തിന് പുറപ്പെട്ടത്. അതിൽ ആലിയ എന്ന് പറയുന്ന പൊന്നുമകൾ സംഭവ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ മരണപ്പെട്ടു. ഇതിൽ ദക്വാൻ എന്ന് പറയുന്ന മകനും സഹല എന്ന് പറയുന്ന സഹോദരിയും പിന്നീട് ആശുപത്രിയിൽ വെച്ചുകൊണ്ടാണ് മരണപ്പെടുന്നത്. ഷിഹാബും മിസാബും രണ്ടുപേരുടെയും ഇളയ മക്കൾ എന്നിവർ നിസ്സാര പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ടു. പരിക്കേറ്റ മിസാബിന്റെ ഭാര്യ ഹഫീന ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും സ്നേഹിതരും പ്രിയപ്പെട്ടവരുമെല്ലാം ആ മരിച്ചവർക്ക് കണ്ണീരോടുകൂടി വിട നൽകി. പ്രത്യേകിച്ച് കുഞ്ഞുമക്കളുടെ മരണങ്ങൾ, അവരുടെ വിയോഗങ്ങൾ അത് നമ്മെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്. ജീവിതം ഇനിയും ആസ്വദിക്കേണ്ടവർ അവരാണ് ഇളം പ്രായത്തിൽ, കുഞ്ഞു പ്രായത്തിൽ മരണപ്പെട്ടു പോകുന്നത്. എല്ലാം പടച്ച റബ്ബിൻ്റെ തീരുമാനമാണ്. അവൻ്റെ തീരുമാനങ്ങളെ തടുക്കാൻ നമുക്കാർക്കും സാധിക്കുകയില്ല. മരണപ്പെട്ടു പോയ ഈ സഹോദരങ്ങളുടെ ഖബറിടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ കുടുംബാംഗങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതോടൊപ്പം ഏറെ ചിന്തിപ്പിക്കുന്ന, അതോടൊപ്പം വേദനിപ്പിക്കുകയും ചെയ്യുന്നൊരു ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്. തൂക്കിയിട്ടിരിക്കുന്ന ഒരു വെള്ള ഷർട്ട്, ആ ഷർട്ടിൻ്റെ പോക്കറ്റിൽ കുറച്ച് പൈസയും കാണാം. ആ ചിത്രമാണ് സമൂഹമാധ്യമങ്ങളിൽ എല്ലാവരെയും കണ്ണീരണിയിപ്പിക്കുന്നത്. ആ ചിത്രം സമൂഹമാധ്യമങ്ങളിലൂടെ എല്ലാവരും പങ്കുവെക്കുകയാണ്. ആ ചിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ വന്ന കുറിപ്പിങ്ങനെയാണ്: മരിച്ച ഭർത്താവിൻ്റെ ഷർട്ട് ആ സ്ത്രീ അവിടെ തന്നെ തൂക്കിയിട്ടു നീണ്ട 8 വർഷം വരെ. എപ്പോഴും അതിൻ്റെ കീശയിൽ കുറച്ച് കാശ് വയ്ക്കും. മക്കൾ കാശ് ചോദിക്കുമ്പോഴെല്ലാം അവർ പറയാറുണ്ടത്രേ, ഉപ്പാൻ്റെ കീശയിൽ നിന്ന് എടുത്തോളൂ എന്ന്. മക്കൾ പിതാവിനെ മറക്കാതിരിക്കാനും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കാനും ഒരു ഉമ്മ ചെയ്ത മനോഹരമായൊരു മാതൃക. ഒരുപാട് ചിന്തിക്കേണ്ട, ഒരുപാട് മനസ്സിലാക്കേണ്ട ഒരു ചിത്രമാണിത്. എന്നാൽ ഈ ഒരു ചിത്രത്തിന് താഴെ ആളുകളിടുന്ന കമൻറ്റുകൾ അതാണ് ഇതിനേക്കാൾ ഏറെ പ്രയാസപ്പെടുത്തുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ ചിത്രം കണ്ടപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ അവരുടെ പിതാവിനെ ഓർക്കുകയാണ്. ആയുസ് മുഴുവനും തങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട, ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച തൻ്റെ പിതാവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ആളുകളിങ്ങനെ കണ്ണീരോടുകൂടി പങ്കുവച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൽ ആളുകൾ പങ്കുവച്ച കുറിപ്പുകൾ ഇങ്ങനെയാണ്: 16 വർഷമായി എൻ്റെ ഉപ്പ മരിച്ചിട്ട് ഇന്നും എൻ്റെ ഉപ്പാൻ്റെ ഡ്രസ്സുകൾ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം മറ്റൊരു സഹോദരൻ പങ്കുവച്ചതിങ്ങനെയാണ്: 16 വർഷം മുമ്പ് മരണപ്പെട്ട ഉപ്പയുടെ നിസ്കാരത്തൊപ്പി ഇന്നും എൻ്റെ കയ്യിലുണ്ട്. എവിടെ പോയാലും ആദ്യം ബാഗിൽ വയ്ക്കുക ആ തൊപ്പിയാണ്. വല്ലാത്തൊരു ധൈര്യം കിട്ടും എപ്പോഴും. മറ്റൊരു സഹോദരൻ പങ്കുവച്ചതിങ്ങനെയാണ്: 5 വർഷം മുമ്പ് ഉമ്മ ഉപയോഗിച്ചിരുന്ന ഒരു പേഴ്സ്, അതിൽ ഒരു 50 രൂപയും തണുപ്പ് കൂടുതലാവുമ്പോൾ ഉമ്മ ഉപയോഗിച്ച ബ്ലാങ്കറ്റും 2-3 കുപ്പായവും ഒരു വടിയും ഇന്നും എൻ്റെ അലമാരയിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 33 വർഷമാകുന്നു. അച്ഛൻ മരിക്കുന്ന ആ അടുത്ത ദിനങ്ങളിൽ ധരിച്ചിരുന്ന ഷർട്ട് എൻ്റെ ഡ്രസ്സിനൊപ്പം ഇന്നും ഭദ്രം. അച്ഛൻ്റെ പേരെഴുതിയ സ്റ്റീൽ ചോറ്റുപാത്രവും. ഇങ്ങനെ പോകുന്നു തങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളെക്കുറിച്ചുള്ള ആരെയും വേദനിപ്പിക്കുന്ന വാക്കുകൾ.